ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 12. ചാണൂരാദി കംസഭ്രാതൃ പഞ്ചജനോപാഖ്യാനം. പണ്ട് അമരാവതിയിൽ ഉതഥ്യൻ എന്ന മഹർഷിക്ക് സുന്ദരന്മാരായ 5 പുത്രന്മാരുണ്ടായി. ബ്രാഹ്മണാചാരങ്ങളിൽ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല അവർക്ക്. അവർ മല്ലയുദ്ധത്തിലാണ് വൈദഗ്ധ്യം നേടിയത്. മഹർഷിയുടെ പുത്രനായിരുന്നെങ്കിലും ബ്രാഹ്മണ ആചാരങ്ങളോട് അവർക്ക് എതിർപ്പായിരുന്നു. പുത്രന്മാരുടെ ഈ പോക്കു കണ്ട് കുപിതനായ മഹർഷി അവരെ മല്ലന്മാരായി ജനിക്കട്ടെയെന്നും സംസർഗദോഷത്താൽ അസുരത്വവും ഉണ്ടാകട്ടെയെന്നും ശപിച്ചു. ചാണൂരാദി മല്ലന്മാരായി ജനിച്ച അവർ രാമകൃഷ്ണന്മാരാൽ വധിക്കപ്പെട്ട് മോക്ഷം നേടി. കംസസഹോദരന്മാരായ കങ്കൻ, ന്യഗ്രോധൻ മുതലായവരുടെ പൂർവചരിത്രമാണ് ഇനി പറയുന്നത്. അളകാപുരിയിൽ ദേവയക്ഷൻ എന്നു പേരായി ശിവഭക്തനും ജ്ഞാനിയുമായ ഒരു യക്ഷനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേവകൂടൻ, മഹാഗിരി, ഗണ്ഡൻ, ദണ്ഡൻ, പ്രചണ്ഡൻ, ഖഖണ്ഡൻ, അഖണ്ഡൻ, പൃഥു എന്നിങ്ങനെ 8 പുത്രന്മാരുണ്ടായി. ശിവപൂജയ്ക്കായി 1000 താമരപ്പൂക്കൾ കൊണ്ടുവരാനായി പിതാവിനാൽ നിയുക്തരായ അവർ മാനസരസിൽ പോയി പൂക്കൾ പറിച്ച് മണത്തു നോക്കിയ ശേഷം പിതാവിന് കൊണ്ടുകൊടുത്തു. അവർ ആ പൂക്കൾ മണത്ത കാരണം ഉച്ഛിഷ്ടമായി തീർന്നതിനാൽ ശിവപൂജയിൽ തിരസ്കരിക്കപ്പെടുകയും അവർ 3 ജന്മം അസുരന്മാരായി ജനിച്ച് ശങ്കരൻ്റെയും ബലരാമൻ്റെയും കൈകൾ കൊണ്ട് വധിക്കപ്പെട്ട് മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ഇനി പഞ്ചജനൻ എന്ന ശംഖരൂപിയായ അസുരൻ്റെ പൂർവജന്മമാണ് ഇനി പറയുന്നത്. ആ സമുദ്രത്തിനകത്ത് ചെന്ന് ഗുരുപുത്രനെ രക്ഷിക്കാൻ വേണ്ടി പഞ്ചജനനെ ഭഗവാൻ വധിച്ചു കളഞ്ഞല്ലോ. ആ പഞ്ചജനൻ്റെ പൂർവജന്മമാണ് ഇനി പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ശംഖിന് ഒരിക്കൽ അഹംഭാവം വർദ്ധിച്ചു. താൻ ഭഗവാന്റെ അധരം അഹോരാത്രം പാനം ചെയ്യുന്നവനാണെന്നും എപ്പോഴും ഭഗവാന്റെ ആ തൃക്കൈയിൽ താനിങ്ങനെ ശോഭിക്കുകയാണെന്നും രാജഹംസത്തേക്കാൾ ശോഭയുള്ളവനാണ് താനെന്നും അതിങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയാണ്. ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ശംഖിന് അഹങ്കാരം വരികയാണ്. ഇപ്രകാരം അഹങ്കരിക്കുന്ന ശംഖിന് കുപിതയായ മഹാലക്ഷ്മി ഒരു അസുരനായി പോകട്ടെ എന്ന് ശപിച്ചു ആ ശംഖിനെ. അവൻ പഞ്ചജനൻ എന്ന അസുരനായി ജനിക്കുകയും ഭഗവാനാൽ വധിക്കപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ തൃക്കൈയിൽ വീണ്ടും അത് ശോഭിച്ചു. ഭഗവാൻ അവിടെ നിന്ന് പാഞ്ചജന്യം എടുക്കുന്നുണ്ടല്ലോ വധിച്ച ശേഷം. അതിനുശേഷം വീണ്ടും ഭഗവാൻ ആ ശംഖ് തന്റെ തൃക്കൈയിൽ വെക്കുന്നുണ്ട് എപ്പോഴും. ഹരേ കൃഷ്ണ.